അത്തിപ്പറ്റയിൽ വാഹനമിടിച്ച് പരിക്കേറ്റ കുറുനരിയെ വനം വന്യജീവി വകുപ്പ് ഏറ്റെടുത്തു. നാല് ദിവസമായി valanchery പെരിന്തൽമണ്ണ സംസ്ഥാന പാത അത്തിപ്പറ്റ പഴയ ചന്തയിൽ കുറുനരി വാഹനമിടിച്ച് പരിക്കേറ്റ് റോഡരികിൽ കിടക്കുകയായിരുന്നു. വാഹനം ഇടിച്ച് ഉടനെ നാട്ടുകാരാണ് പരിക്കേറ്റ കുറുനരിയെ റോഡരികിലേക്ക് മാറ്റി സുരക്ഷിതമാക്കിയത്. തുടർന്ന് അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും അധികൃതർ കൈമലർത്തുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഇതോടെ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരമറിയിക്കുകയും തിങ്കളാഴ്ച രാവിലെ പൂക്കോട്ടുപാടം വനം വന്യജീവി വകുപ്പ് ആർ ആർ ടി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അവർ കൊണ്ടുവന്ന വലിയ കമ്പിക്കൂട്ടിലേക്ക് കുറുനരിയെ മാറ്റി കൊണ്ടുപോവുകയുമായിരുന്നു. വനം വകുപ്പെത്തി കുറുനരിയെ കൊണ്ടുപോയതോടെ ഇതുവരെ ഭക്ഷണവും വെള്ളവും നൽകി സംരക്ഷിച്ച നാട്ടുകാർക്ക് ആശ്വാസമായി. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.